ഓരോ ദിവസം കഴിയുന്തോറും ശക്തിയാർജിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശനമായ നടപടിയാണ് VD Satheesan എടുത്തത്. ഒരു കാരണവുമില്ലാതെയാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതും. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തി. പക്ഷേ ചാരത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് ജനങ്ങൾ പിന്നീട് കണ്ടത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ല എന്ന് BJP പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഔദ്യോഗിക പരിപാടികളിൽ നിന്നും തടയുമെന്നും അവർ പറഞ്ഞു. CPM ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവർ നിലപാട് മാറ്റി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിറഞ്ഞു നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു തുടങ്ങി. KPCC വിലക്കിയിട്ടും കോൺഗ്രസുകാർ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. മാത്രമല്ല, യൂത്ത് ലീഗിൻ്റെ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ ഒരു രക്തസാക്ഷിയുടെ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുടെ പരിവേഷമാണ് കോൺഗ്രസുകാർ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മികച്ച സംഘാടകനാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മാജിക്ക് കാണിച്ചിരിക്കുന്നു. പാലക്കാട് LDFൽ നിന്നും 200ഓളം പേരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് പട്ടാമ്പിയിൽ നിന്നുമാണ് 200ഓളം പേർ കോൺഗ്രസിൽ ചേർന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇവരെ ത്രിവർണ പതാകയുള്ള ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ TP ഷാജിയുടെ നേതൃത്വത്തിലാണ് 200ഓളം പേർ കോൺഗ്രസിൽ എത്തിയത്. മുമ്പ് TP Shaji കോൺഗ്രസിലായിരുന്നു. കോൺഗ്രസ് തന്നെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം LDFിലേക്ക് പോയത്. D4 Pattambi എന്ന ഒരു സംഘടനയുണ്ടാക്കിയാണ് അദ്ദേഹം LDFിലേക്ക് പോയത്. TP ഷാജിയുടെ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിനെ വല്ലാതെ ബാധിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും TP ഷാജിയും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് ഒടുവിലാണ് TP ഷാജിയും കൂടെ നിൽക്കുന്ന 200ഓളം പേരും കോൺഗ്രസിലേക്ക് ചേർന്നത്. KPCC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് അവരെ സ്വീകരിച്ചത്. ഇതോടുകൂടി പട്ടാമ്പി നഗരസഭയിൽ ശക്തമായ ഒരു സാന്നിധ്യമായി കോൺഗ്രസ് മാറുകയാണ്. ജനസ്വാധീനമുള്ള നേതാവായിരുന്നു TP Shaji. പക്ഷേ കോൺഗ്രസ് അദ്ദേഹത്തെ പല സന്ദർഭത്തിലും തഴഞ്ഞു. അതിൽ പ്രതിഷേധിച്ചാണ് D4 Pattambi എന്ന സംഘടനയുണ്ടാക്കി അദ്ദേഹം LDFിലേക്ക് ചേക്കേറിയത്. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാനായി അദ്ദേഹം.
ഷാജിയും രാഹുൽ മാങ്കൂട്ടത്തിലും നടത്തിയ ചർച്ചയ്ക്ക് ഒടുവിലാണ് ഷാജി കോൺഗ്രസിലേക്ക് വീണ്ടും എത്തിയത്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മാജിക്. അടർന്നു പോയവരെ തിരികെ എടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അസാധ്യമായ കഴിവുണ്ടെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകിയില്ലെങ്കിൽ പാലക്കാട് കോൺഗ്രസുകാർ ഒരു കലാപം തന്നെ ഉണ്ടാക്കും. അത്രയധികം പാലക്കാട്ടെ ജനങ്ങൾ സ്നേഹിക്കുന്നു രാഹുലിനെ. രാഹുൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറിയിരിക്കുന്നു. ജലരേഖ പോലെയൊരു ആരോപണം, വെള്ളത്തിൽ വരച്ച രേഖ പോലെയൊരു ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വന്നത്. കുറേ സ്ത്രീകൾ ആരോപണം ഉയർത്തി. എന്തുകൊണ്ട് അവർ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന ചോദ്യം ബാക്കി. CPM അത് ആയുധമാക്കി എടുക്കുകയും രാഹുലിനെതിരെ അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അത് ആ അന്വേഷണ കമ്മീഷന്റെ അന്വേഷണം ഒരിടത്തും എത്തിയതുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ ഏഴകലത്ത് കയറ്റരുത്, പാർട്ടി പരിപാടികളുടെ ഏഴകലത്ത് കയറ്റരുത് എന്നാണ് സതീശൻ കൽപ്പിച്ചത്. പക്ഷേ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കുന്നു. അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നെഞ്ചോട് ചേർക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. ഷാജിയെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗ്ലാമർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പാലക്കാട് കോൺഗ്രസിനെ ഇനിയും ശക്തിപ്പെടുത്താൻ സാധിക്കും. പക്ഷേ അതിന് KPCC നേതൃത്വത്തിൻ്റെ അനുമതി വേണം. KPCC നേതൃത്വത്തിൻ്റെ അനുമതിയില്ലാതെയാണ് ഷാജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ച നടത്തിയതും ഷാജിയെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും. രാഹുൽ സ്കോർ ചെയ്തിരിക്കുന്നു. രാഹുൽ സ്കോർ ചെയ്യുമ്പോൾ അത് തിരിച്ചടിയായി മാറുന്നത് VD സതീശനാണ്. VD Satheesan ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ഒരു നടപടിയാണ് രാഹുലിനെതിരെ കൈക്കൊണ്ടത്. ഏതോ ഒരു സ്ത്രീ എന്തോ പറഞ്ഞെന്ന് കരുതി അവർ പോലീസിൽ പരാതിപ്പെടാതെ VD സതീശൻ്റെ അടുത്ത് പരാതി പറയുകയും VD Satheesan കർശനമായ നടപടിയെടുക്കുകയും ആയിരുന്നു. ആ കർശനമായ നടപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണകരമായി മാറിയതും VD സതീശന് തിരിച്ചടിയായി മാറിയതും. രാഹുലിനെതിരെ നടപടിയെടുത്തതോടുകൂടി ഷാഫി പറമ്പിൽ VD സതീശനുമായി അകന്നു. ഷാഫി പറമ്പിലും VD സതീശനും രണ്ടു തട്ടിലായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ടീമാണ് ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. രാഹുലിൻ്റെ വീഴ്ച കാണാൻ ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അത് VD Satheesan സഫലമാക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പൂർവാധികം ശക്തിയോടെ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുകയാണ് എന്നത് ശ്രദ്ധേയം. ഇപ്പോൾ 200ഓളം പേരെ LDFൽ നിന്ന് അടർത്തിയെടുത്ത് കോൺഗ്രസിന് നൽകിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.